ഗസലിന്റെ മാധുര്യവും മനോഹര പുഞ്ചിരിയും മാഞ്ഞു. പങ്കജ് ഉദാസ് വിടവാങ്ങി. മരണം ആശുപത്രിയിൽ. മരണം വരെ പാടാൻ കഴിഞ്ഞു. പാടിയാലും പാടിപ്പാടിയാലും തീരാത്ത ഗാനങ്ങൾ ബാക്കിവെച്ച് വിഖ്യാത ഗസൽ ഗായകൻ പങ്കജ് ഉദാസ് വിടവാങ്ങി. ഏറെ നാളുകളായി ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച രാവിലെ 11-ന് മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മകൾ നയാബ് ഉദാസ് സോഷ്യൽ മീഡിയയിലൂടെയാണ് മരണവിവരം അറിയിച്ചത്. ചിട്ടി ആയി ഹേ പോലുള്ള നിത്യഹരിത ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരിൽ ചിരപ്രതിഷ്ഠ നേടിയ ഗായകനാണ് പങ്കജ് ഉദാസ്. 1986-ൽ പുറത്തിറങ്ങിയ നാം എന്ന ചിത്രം മുതലാണ് പിന്നണി ഗായകനെന്ന നിലയിൽ പങ്കജ് ഉദാസ് ബോളിവുഡിൽ ചുവടുറപ്പിക്കുന്നത്. 80-കളുടെ അവസാനവും 90-കളുടെ തുടക്കത്തിലും അവിസ്മരണീയമായ മെലഡികൾ കൊണ്ട് ബോളിവുഡ് പിന്നണി ഗാനരംഗത്ത് സമാന്തരമായൊരു പാത തന്നെ തുറന്നെങ്കിലും പങ്കജ് ഉദാസിന്റെ പ്രണയമെന്നും പ്രണയവും ലഹരിയും ഇഴചേർന്ന നിലാവിന്റെ നനവുള്ള ഗസലിനോടായിരുന്നു. ഗുജറാത്തിലെ ചെർഗഡി എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച പങ്കജിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു പാട്ടിനോടുള്ള പ്രണയം. മൂത്ത സഹോദരൻ മൻഹർ ഉദാസ് നേരത്തെ ബോളിവുഡിൽ സാന്നിധ്യമറിയിച്ചയാളാണ്. കല്യാൺജി ആനന്ദ്ജിമാരുടെ സഹായിയായി മുകേഷിനു വേണ്ടി ട്രാക്ക് പാടിയിരുന്ന മൻഹറിന് ഗുജറാത്തിലും ഹിന്ദിയിലും പഞ്ചാബിയിലും ബംഗാളിയിലുമായി മൂന്നിലേറെ ഗാനങ്ങൾ ആലപിച്ചെങ്കിലും അർഹിക്കുന്ന പ്രശസ്തി നേടിക്കൊടുക്കാനായില്ല. അതുകൊണ്ടുതന്നെ ചേട്ടന്റെ പാത പിന്തുടർന്നുവന്ന പങ്കജ് പിന്നണി ഗാനരംഗത്തേക്കാൾ ഗസലുകൾക്ക് പ്രാധാന്യം കൊടുത്തു. ചാന്ദി ജൈസേ രംഗ് ഹേ തേരാ സോനെ ജൈസ ബാൽ എന്ന ഗാനത്തോടെയാണ് പങ്കജിനെ ഗസൽ ലോകം ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. മുംബൈയിൽ സെന്റ് സേവിയേഴ്സ് കോളേജിൽ പഠിക്കാനെത്തിയതോടെയാണ് ആ പ്രതിഭയ്ക്ക് വളരാനുള്ള വളക്കൂറുള്ള മണ്ണായത്. രാജ്കോട്ട് സംഗീത നാടക അക്കാദമിയിൽ നിന്ന് തബല അഭ്യസിച്ചു. പിന്നീട് മാസ്റ്റർ നവരംഗിന്റെ കീഴിൽ ശാസ്ത്രീയ സംഗീതവും പഠിച്ചു. ഉഷാ ഖന്ന ഈണമിട്ട കാംനയിലാണ് ആദ്യമായി പിന്നണി ഗാനം പാടിയത്. ചിത്രം പരാജയപ്പെട്ടതോടെ ഗസലാണ് തന്റെ ലോകമെന്ന് പങ്കജ് തിരിച്ചറിഞ്ഞു. ഗസലിനെ ജീവിതവഴിയായി തിരഞ്ഞെടുക്കുന്നതും കാംനയുടെ പരാജയത്തോടെയാണ്. ഗസൽ ജീവിതവഴിയായി തിരഞ്ഞെടുത്ത പങ്കജ് ആദ്യം ചെയ്തത് ഉറുദു പഠിക്കുകയായിരുന്നു. പിന്നീട് കാനഡയിലേക്ക് പറന്നു. 10 മാസം കാനഡയിലും യുഎസിലും ഗസലുമായി അലഞ്ഞ ശേഷമാണ് പിന്നീട് ഇന്ത്യയിലേക്ക് തിരിച്ചുവന്നത്. 1980-ൽ ആഹത്ത് എന്ന ആദ്യ ഗസൽ ആൽബത്തോടെയാണ് പങ്കജ് തന്റെ വരവ് അറിയിച്ചത്. പിന്നീടൊട്ടും തിരിഞ്ഞുനോട്ടമുണ്ടായിട്ടില്ല. സൈഗളിനും ജഗജിത് സിംഗിനും തലത് മുഹമ്മദിനുമെല്ലാമൊപ്പം സമാനതകളില്ലാത്ത ആലാപനശൈലി ഇന്ത്യൻ ഗസലിന്റെ മുഖം തന്നെയായി മാറി പങ്കജ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.